ഞാനിന്ന് സ്ലൊവേനിയ എന്ന് പറഞ്ഞാൽ പുതിയൊരു കൺട്രിയിലാണ്. ഈ കൺട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ അധികം കാണാനൊന്നും ഇല്ലെങ്കിലും ഇവിടെ ഒരു പോസ്റ്റ് ജമ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു 24 കിലോമീറ്റർ ഭൂമിക്കടിയിലൂടെ ഒരു കേവ്സ് പോകുന്നുണ്ട്. വളരെയധികം വിശ്വവിഖ്യാതമായിട്ടുള്ള ഗുഹകളാണ്. ഇത് കാണാൻ തന്നെ നമുക്കൊരു 24 കിലോമീറ്റർ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്യണം, കുറച്ച് നടക്കണം. കുറേയധികം വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഒരു ചിരപുരാതന കാലമായിട്ടുള്ള 3 ലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഒരു കേവ്സാണിത്. അത് ഏകദേശം ഒരു 10 ഡിഗ്രിക്ക് താഴെയാണ് തണുപ്പ് ഇവിടെ. അതിന് ട്രെയിനുണ്ട്, 2 പ്രാവശ്യം ട്രെയിനിൽ കയറി ഇറങ്ങി നടക്കണം, കുറേ നടക്കണം, അതിന് ഗൈഡുണ്ട്. അങ്ങനെ ചരിത്ര പുരാതനമായിട്ടുള്ള ഈ ഗുഹ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഗുഹ കണ്ട് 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 ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് 2 മണിയോടെ ആയി. ഇപ്പോൾ ഒരു ആ സമയമായി. പക്ഷേ ഇപ്പോഴും ഇവിടുത്തെ ക്ലൈമറ്റ് നോക്കുന്ന സമയത്ത് നല്ല തണുപ്പാണ്. ഈ സ്ലൊവേനിയയെക്കുറിച്ച് പല നെഗറ്റീവ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിലും ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ നല്ലൊരു അവർ നല്ല ഈ ഗവൺമെൻറ് തന്നെ നന്നായിട്ട് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആൾക്കാർ ഇവിടെ ഫ്ലോ ചെയ്യുന്നുണ്ട്. ഇവിടെ വരുമ്പോൾ ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഇതൊരു വിശ്വപ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലമാണ്. അതുപോലെ ഒരു അനുഭൂതി, ഞങ്ങൾ വേറെ ഏതോ ലോകത്തെന്ന രീതിയിലാണ് ഇവിടെ നമുക്ക് ചിന്താഗതി വരുന്നത്. ഈ സമയത്ത് നമ്മുടെ കഥാമൃതത്തിൻ്റെ ഒരു കഥ ഈ സ്ലൊവേനിയയിൽ വെച്ചിട്ട് പറയാനുള്ള ആഗ്രഹത്തിലാണ് ഞാൻ ഒരു കഥ പറയുന്നത്. ഒരിക്കൽ ഒരു ദിവസം നമുക്ക് ഒരു പുരാതനമായിട്ടുള്ള ഒരു രാജാവിൻ്റെ കഥയാണ്. ഈ രാജാവിനൊരു മന്ത്രി ഉണ്ടായിരുന്നു. അപ്പോൾ രാജാവ് എന്ത് വിശ്വസിക്കുന്നോ അതുപോലെയായിരുന്നു മന്ത്രിയും വിശ്വസിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരും ഈശ്വരഭക്തന്മാരായിരുന്നു. അവരെ സംബന്ധിച്ചിട്ട് എന്ത് നടന്നാലും അത് ഈശ്വരൻ്റെ കൃപ കൊണ്ട് മാത്രമേ നടക്കുന്നുള്ളൂ എന്നൊരു ചിന്താഗതിയായിരുന്നു അവർക്ക്. അപ്പോൾ ഒരു ദിവസം രാജാവ് ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മന്ത്രിയോട് ചോദിക്കും, എന്താണ് സംഭവിച്ചത്? അപ്പോൾ തന്നെ അദ്ദേഹം പറയും, അത് ഈശ്വരൻ്റെ കൃപയാണ്, എന്തോ ഈശ്വരനെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമുക്ക് അങ്ങനെ സംഭവിച്ചത് എന്ന് അദ്ദേഹം പറയാൻ തുടങ്ങി. അപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ട് അദ്ദേഹം മരിച്ചു, രാജാവ് മരിച്ചു. പക്ഷേ മന്ത്രി കണ്ടിന്യൂ ചെയ്തു. അദ്ദേഹത്തിൻ്റെ പുത്രൻ രാജാവായിട്ട് വരികയാണ്. അപ്പോൾ ആ പുത്രൻ രാജാവ് വന്ന സമയത്ത് അദ്ദേഹം ദൈവവിശ്വാസിയല്ല, അയാൾക്ക് ഇങ്ങനെയുള്ള നാച്ചുറലായിട്ടുള്ള ഒരു കാര്യത്തിലും വിശ്വാസമില്ല. ഭരിക്കുന്നത് ഭരിക്കുക, അത് ഈശ്വരവിശ്വാസമൊന്നുമല്ല, നമ്മുടെ കഴിവുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്ന ഒരു വിശ്വാസത്തിലാണ് അയാൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം അങ്ങനെ വന്ന സമയത്ത് അദ്ദേഹം ഒരു ദിവസം നായാട്ടിന് പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈ മുറിഞ്ഞു ആ രാജാവിൻ്റെ. അപ്പോൾ മന്ത്രി പറഞ്ഞു, നല്ലതാണ്, നമുക്ക് ഇങ്ങനെ മുറിയുന്നത് ദൈവാധീനം കൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ തന്നെ ഈ മകനായിട്ടുള്ള രാജാവിന് ദേഷ്യം വന്നു. നിങ്ങളിതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളെ വിശ്വസിക്കാൻ കൊള്ളില്ല, നിങ്ങൾ എല്ലാം ദൈവത്തിൻ്റെ തലയിൽ വെച്ചിട്ട് എനിക്ക് വന്ന അപകടത്തിലും നിങ്ങൾ നാളെ ഇത് തന്നെ പറയുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിനെ പിടിച്ചിട്ട് ജയിലിലിട്ടു, ഈ മന്ത്രിയെ പിടിച്ചിട്ട്. അപ്പോൾ മന്ത്രി പാവം എന്ത് ചെയ്തു? ജയിലിൽ കിടന്നു. അപ്പോൾ രാജാവിനെ സംബന്ധിച്ചിട്ട് അയാൾ വീണ്ടും രാജകുമാരൻ നായാട്ടിന് പോവാണ്. നായാട്ടിന് പോയപ്പോൾ കുറച്ച് മുമ്പോട്ട് പോയ സമയത്ത് അയാളെ കുറേ കാപാലികർ ചേർന്നിട്ട് ഇയാളെ പിടിച്ചുകൊണ്ട് പോവാണ്, ഈ എന്താ പറയുക, ഈ രാജകുമാരനെ. അപ്പോൾ രാജകുമാരനെ സംബന്ധിച്ചിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം കാപാലികർ മാത്രമേ ഉള്ളൂ, ഇയാൾ ഒറ്റയ്ക്കേ ഉള്ളൂ. ഇയാളുടെ സേന, ഇയാളുടെ ബാക്കിയുള്ള സൈന്യത്തിനെയൊക്കെ അവർ ഓടിച്ചിട്ടു. അപ്പോൾ ഒരു ദിവസം ഇദ്ദേഹം ആ കാപാലികർ കൊണ്ടുവന്ന ഒരു ദിവസം അദ്ദേഹത്തിന് ആരും അറിയാതെ ഒരു കൂട്ടിലിട്ടു രാജാവിന്. എന്നിട്ട് അവരൊരു പ്രസിദ്ധമായിട്ടുള്ള ഒരു പൂജാ സമയത്ത് ഇദ്ദേഹത്തിന് ബലി കൊടുക്കാനായിട്ട് അവർ തീരുമാനിച്ചു, ഈ രാജാവിന്, രാജകുമാരന്. അപ്പോൾ രാജകുമാരന് ബലി കൊടുക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ അവരുടെ വിഗ്രഹം ആരാധിക്കുന്ന പൂജ ദേവിയുടെ മുമ്പിൽ കൊണ്ടുവന്നു. എന്നിട്ട് അയാളെ ഇരുത്തിയിട്ട് അയാളുടെ ശരീരം മുഴുവൻ പരിശോധിക്കാനായിട്ട് അവിടുത്തെ മെയിനായിട്ടുള്ള ഒരാൾ, പൂജ ചെയ്യുന്ന, കാർമ്മികത്വം ചെയ്യുന്ന ആൾ പറഞ്ഞു. അപ്പോൾ പൂജ ചെയ്യുന്ന ആൾ പറഞ്ഞു, ഇയാളൊന്നും ശരീരമായിട്ട് പൂർണ്ണമായിട്ടുള്ള ആളാണോ, എന്തെങ്കിലും അംഗവൈകല്യം വന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് വന്ന സമയത്ത് ഇദ്ദേഹം എന്ത് ചെയ്തു? ഇദ്ദേഹത്തിൻ്റെ ശരീരം മുഴുവനും പരിശോധിക്കാൻ തുടങ്ങി. പരിശോധന നടത്തി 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 നോക്കിയപ്പോൾ കൈ മുറിഞ്ഞതായിട്ട് അദ്ദേഹം അവർ കണ്ടു. കൈ മുറിഞ്ഞ് ബാൻഡേജൊക്കെ ഇട്ട് കയ്യിലൊക്കെ ഇരുന്ന സമയത്ത് രാജകുമാരന് യോഗ്യതയില്ല. കാരണം അദ്ദേഹം യോഗ്യതയില്ലാത്തൊരു മനുഷ്യനാണ്. ഇദ്ദേഹത്തിന് പൂർണ്ണമായിട്ടുള്ള ശരീരമില്ല, ഒരു അംഗവൈകല്യം വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇയാളെ ഇല്ലാതാക്കുക, ഇയാളെ നമുക്ക് പൂജിക്കാനായിട്ടോ ഇയാളെ ബലി കൊടുക്കാനായിട്ടോ നമുക്ക് സാധിക്കില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തിനെ ഒഴിവാക്കി. അങ്ങനെ അദ്ദേഹം തിരിച്ച് രാജകൊട്ടാരത്തിൽ എത്തിയതിനു ശേഷം ആദ്യമായിട്ട് ചെയ്തത് മന്ത്രിയെ ആ കാരാഗൃഹത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ട് പറഞ്ഞു, മന്ത്രി കുമാര, മന്ത്രി താനാണ് എന്നെ ഈ ഒരു ചിന്ത കൊടുത്തെങ്കിലും ഞാൻ തന്നെക്കുറിച്ച് തെറ്റിദ്ധരിച്ചു, പക്ഷെ താനായിരുന്നു ശരി, ഞാനല്ല. എന്നിട്ട് ഈ സംഭവങ്ങൾ അദ്ദേഹം അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു. അപ്പോൾ എന്തു പറ്റി? ഈ രാജാവ് മന്ത്രിയെയും ആയിട്ടുള്ള വിധേയത്വം കൂടി, അച്ഛനോടുള്ള സ്നേഹവും കൂടി, കാരണം ഈശ്വരനോടുള്ള ആ ബഹുമാനവും കൂടി, അങ്ങനെ ഈശ്വരനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിശ്വാസം കൂടിയപ്പോൾ അദ്ദേഹത്തെ ആ രാജകുമാരനെ അച്ഛനെ പോലെ തന്നെ കൂടുതൽ വിശ്വസിക്കാൻ തുടങ്ങി, ഈശ്വരനെ വിശ്വസിക്കാൻ തുടങ്ങി. സംഭവിക്കുന്നതെല്ലാം ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ടാണ് സംഭവിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങി. അദ്ദേഹം വീണ്ടും വീണ്ടും മന്ത്രിയെ കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിനോട് ഒരു സ്നേഹവും കാരുണ്യവും അദ്ദേഹത്തിൻ്റെ രാജ രാജ്യത്തോടുള്ള ആ കടപ്പാടും എല്ലാം കണ്ട് വളരെയധികം സ്നേഹത്തോടെ അവർ മുമ്പോട്ട് പോകാൻ തുടങ്ങി. ഇങ്ങനെ ഒരു കഥ നമ്മൾ പറയുന്ന സമയത്ത് ഈശ്വരനെയാണ് മുൻകൂട്ടി കാണേണ്ടത്. ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്കിതൊക്കെ സാധിക്കുകയുള്ളൂ. ഈശ്വരൻ്റെ ദയ ഇല്ലെങ്കിൽ നമുക്കൊന്നും തന്നെ ലൈഫിൽ കിട്ടാൻ പോകുന്നില്ല. അപ്പോൾ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് നമുക്ക് ലൈഫിൽ എന്തെങ്കിലും നമ്മൾ നേടണമെങ്കിൽ ഈശ്വരൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമേ നമുക്ക് നേടാൻ സാധിക്കുള്ളൂ എന്ന് മാത്രമേ ഈ കഥ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് സ്ലോവേനിയയിലാണ്. സ്ലോവേനിയ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു രാജ്യമാണ്. ഇത് നമ്മൾ കടന്നിരിക്കുന്നത് ഓസ്ട്രിയ എന്ന സ്ഥലത്തു നിന്ന്, ആ കൺട്രിയിൽ നിന്ന് നമ്മൾ നേരിട്ട് ഇറ്റലിയിൽ വന്നു. ഇറ്റലിയിൽ നിന്നാണ് നമ്മൾ സ്ലോവേനിയയിൽ പോയിരിക്കുന്നത്. സ്ലോവേനിയയിൽ നമ്മൾ വീണ്ടും നമ്മൾ ഇറ്റലിയിലേക്ക് പോയിട്ട് ഇന്ന് രാത്രി അവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഈ കഥ ഇത്രയും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്.